ഹരിയോ, എല്ലാവർക്കും നമസ്കാരം. വലിയൊരു യാഗത്തിൻ്റെ ഒരുക്കത്തിൽ യാഗഭൂമിയിൽ യാഗദീക്ഷ വരിച്ചിരിക്കുന്നവനാണ് ബലി. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെയുള്ള ബലിയോട് വന്നിട്ടാണ് വാമനൻ കുറച്ച് സ്ഥലം വേണമെന്ന് പറഞ്ഞു. അല്ല, ഞാനിങ്ങനെ നിങ്ങൾ പട്ടയം കൊടുക്കണമെന്ന് കേട്ടു. അപ്പം എനിക്കൊരു മൂന്ന് സെൻറ്റ് കിട്ടിയാൽ ഒരു മൂന്ന് റബ്ബറൊക്കെ വെച്ച് ഞാനിങ്ങനെ ഒന്ന് കഴിഞ്ഞോളാം എന്ന മട്ടിൽ പട്ടയ ഭൂമിക്കായിട്ട് വന്നതാ. ആള് പറഞ്ഞു, എനിക്കൊരു മൂന്നടി മണ്ണ് കിട്ടിയാൽ തരക്കേടില്ല. അപ്പം ഇദ്ദേഹം പറഞ്ഞത് മൂന്നടിയോ? ഇതെന്ത് ചോദിക്കലാ ഇത്? ബലി പറയണതാണ്. ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു ചോദിക്കൽ. ഇത് എനിക്കൊരു നാണക്കേടാണ്. അതുകൊണ്ട് മൂന്ന് സാമ്രാജ്യങ്ങളെ ചോദിക്കും, ഞാൻ തരാം. ബലി പറയാണ്, ഈ ലോകത്തിൻ്റെ മുഴുവൻ അധിപൻ ഞാനാണ്. പൊളിവചനമല്ലേ? എള്ളോളമില്ല പൊളിവചനം എന്നാ പറഞ്ഞത്. എള്ളോളല്ല, കിൻഡൽ കണക്കിനാ. പൊളിവചനങ്ങളുടെ ഒരു വലിയ മാലപ്പടക്കം വിട്ടുകൊടുത്തു. എൻ്റെ അടുത്ത് വന്ന് യാചിച്ചവൻ ഇനി ഒരാളുടെ അടുത്ത് പോയി യാചിക്കുക എന്ന് പറ യാചിക്കേണ്ടി വരിക എനിക്ക് വലിയ കുറച്ചിലാണ്. അതുകൊണ്ട് കുട്ടി സാമ്രാജ്യങ്ങളെ ചോദിക്കൂ, ഞാൻ തരാം. ഞാനാണ് എൻ്റെ എൻ്റെ അധീനതയിലാണ് ഇതെല്ലാം എന്ന് പറഞ്ഞു. ആരോടായി പറയണത്? ഇതിൻ്റെ മുഴുവൻ അധിപനോട്. എങ്ങനെയുണ്ട്? അപ്പം അദ്ദേഹം പറഞ്ഞു എനിക്ക് മൂന്ന് മതിയെന്ന്. അദ്ദേഹത്തിൻ്റെ ഈ മെഷർമെൻറ്റ് അളവുകോല് വേറെയാണ്. ഒരടി ഒന്ന് മെഷർ ചെയ്ത് ഒരടിക്ക് തന്നെ ഇതെല്ലാം തീർന്നു, ഒറ്റ അടി കൊണ്ട്. രണ്ടാമത്തെ അടിയിൽ പിന്നെ എല്ലാം കഴിഞ്ഞു, ബാക്കിയുള്ളതും കൂടെ കഴിഞ്ഞു. ഇദ്ദേഹം കാണാത്തതും കൂടെ അളന്നെടുത്തു. മൂന്നാമത്തത് എവിടെയാണ് വെക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ശിരസിൽ വെച്ചോളാൻ പറയുമ്പം അതിലൊരു വൈരുദ്ധ്യമുണ്ട്. എന്താ വൈരുദ്ധ്യം? ഒരടിയിൽ തന്നെ എല്ലാം കഴിഞ്ഞുവെങ്കിൽ പിന്നെ ഇനി എന്ത് ശിരസ് വേറെ അളക്കാനിരിക്കണം? ഈ ഒറ്റയടിയിൽ തന്നെ ശിരസ് അടിമുടി അളന്ന് കഴിഞ്ഞുവല്ലോ. പിന്നെ നമ്മൾ ഈ കഥയിലൊന്നും ഈശ്വരപരമായ കാര്യങ്ങളിൽ ചോദ്യം നമ്മൾ ചോദിക്കാത്തവരാ. കാരണം ചോദിച്ചാൽ എന്തെങ്കിലും നേ ഒന്നുകിൽ നമ്മൾ നേരെയാവും, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾ നേരെയാവും. ഇവിടെ താല്പര്യം ഇതാണ്. ഈ അടിയോ ഈ അടി തന്നെ വേറെയാണ്. ഈ മൂന്നടി സ്വദേശോ ഭുവനത്രയം.
മൂന്നടി നമ്മൾ പറഞ്ഞല്ലോ, ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, മൂന്ന് ലോകങ്ങളാണ്. ജാഗ്രത അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നു ഭൂലോകം, സ്വപ്നത്തെ പ്രതിനിധാനം ചെയ്യുന്നു സുവർലോകം, ഗാഢസുഷുപ്തിയെ പ്രതിനിധാനം ചെയ്യുന്നു പാതാളം. തലങ്ങളാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ബലി എന്തു പറയണമായിരുന്നു? ബലി ഒറ്റ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു, വാമനൻ അപ്പം ആയുധം താഴെ വയ്ക്കും. ബലി യോഗ്യനായിരുന്നു എങ്കിൽ ബലി പറയേണ്ടതെന്താ? അല്ലയോ കുമാര, അങ്ങ് എന്നോട് മൂന്നടി ചോ മൂന്നടി മണ്ണ് ചോദിക്കുമ്പം ഞാൻ തരാൻ ഞാനാരാണ്? എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ തരിക. യാഗത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. യാഗത്തിൻ്റെ താത്പര്യം തന്നെ എന്താണെന്നറിയോ? ഉടമസ്ഥതയെ കൈയൊഴിഞ്ഞവനെ യാഗത്തിനിരിക്കാൻ അധികാരിയാവുന്നുള്ളൂ. അങ്ങനെ ഒരു കുട്ടൻസ് ഉണ്ട്. സ്വസ്വത്വ നിവൃത്തി പരസ്വത്വ ആപാദനം ദാനം. ഇതാണ് ദാനത്തിൻ്റെ രഹസ്യം. സ്വന്തം ഉടമസ് ഉടമസ്ഥതയെ കൈയൊഴിഞ്ഞ് പരൻ്റെ ഉടമസ്ഥതയിലേക്ക് ഏൽപ്പിക്കുന്നതിനെയാണ് ദാനം എന്ന് പറയുക. ആരാ പരൻ? ഭഗവാൻ. ഇതം ന മമ, ഇതെൻ്റേതല്ല എന്ന് പറയുന്നതിനാണ് യാഗം. അഗ്നേ സ്വാഹ ഇതം ന മമ, ഇതാണ് യാഗത്തിൽ നമ്മൾ ദീക്ഷ വരിച്ചിരിക്കുന്ന ആള് അഗ്നിയിൽ സമർപ്പിക്കുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രത്തിൻ്റെ അവസാനം. അഗ്നേ സ്വാഹ ഇതം ന മമ. അഗ്നിയുടെ ഭാര്യയ്ക്കായിട്ടുള്ള സ്വാഹയ്ക്കായിട്ട് സമർപ്പിക്കുക. അവർ രണ്ടുപേരും കൂടെ ദാ ഇതം ന മമ, ഇതൊന്നും എൻ്റേതല്ല. അപ്പം ഇതൊന്നും എൻ്റേതല്ല എന്ന് ദീക്ഷ വരിച്ചിരിക്കുന്ന ഒരാൾക്ക് ഈ മൂ ഈ ഭുവന മൂന്ന് ലോകങ്ങൾ എൻ്റേതാണ് എന്ന് പറയുന്നത് അജ്ഞാനവും അറിവില്ലായ്മയുമാണ്. അപ്പോൾ ബലി എന്തു പറയണമായിരുന്നു? എൻ്റേത് എന്ന് പറയാൻ ഇവിടെ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ ഇരിക്കണോ എവിടെ അനുഭവിക്കണോ അത് ഒക്കെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ. ഞാനിതൊന്നും പതിച്ചു തരാൻ ഞാൻ ആരുമല്ല, എൻ്റെതല്ല ഒന്നും എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ബലി എന്ത് ചെയ്തേനെ? ബലി ഉയർന്നവനായി. പക്ഷെ ബലി പകരം വേറെ ഓരോന്നാ പറഞ്ഞു. നമ്മളും ഇത് തന്നെയാ പറയുന്നത്. ഇതേ ബലിയുടെ പൊള്ള വാക്കുകളാണ് നമ്മളും പറയുന്നത്. അമ്പലത്തിൻ്റെ നടയിലൊക്കെ പോയി നിന്ന് നമ്മൾ പറയുന്നില്ലേ, krishna എന്തൊക്കെ ഞാൻ തന്നു നിനക്ക്, ഏ നിന്റെ എന്തെങ്കിലും ഒരു കാര്യത്തിന് krishna ഞാനൊരു മുടക്കം വരുത്തിയിട്ടുണ്ടോ krishna? എന്നാ ആലോചിച്ച് നോക്കണം, ആരായി പറയണത്? നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോയിട്ട് ഓരോന്ന് കൊടുക്കുന്നതേ ഏതുപോലെയാണെന്നറിയോ? ബിൽ ഗേറ്റ്സ് നിങ്ങളെ കല്യാണത്തിന് വിളിച്ചു എന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരു വകയിൽ നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റി. ബിൽ ഗേറ്റ്സിന് നിങ്ങളൊരു കാസറോൾ കൊണ്ടുകൊടുത്താൽ എങ്ങനെ ഉണ്ടാവും?
നൂറ്റമ്പത് രൂപയുടെ ഒരു കാസറോള് ചപ്പാത്തിയൊക്കെ ഇട്ട് വെക്കണത്. എന്നിട്ട് ആ കാസറോളിൻ്റെ കണക്ക് പറയാ നിങ്ങൾ ബിൽഗേറ്റ്സിനോട്. ആലോചിക്കൂ നിങ്ങൾ, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉടമ അധിപൻ ആരെ ഭയന്നിട്ടാണോ സൂര്യൻ ഉദിക്കുന്നത്? ഭീഷോദേതി സൂര്യ ഭീഷാസ്മാദ് അഗ്നിശ്ച ഇന്ദ്രശ്ച മൃത്യു ധാവത പഞ്ചമ ഇതി. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉടമയോട്, ആ ഉടമയുടെ മുന്നിൽ നമ്മളൊരു നാളികേരം വെച്ച് ഒരു കൊല വാഴപ്പഴം വെച്ചിട്ട് നമ്മൾ കണക്ക് പറയുമ്പം അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം ചിരിക്കും. നമ്മളൊക്കെ ഭഗവാന് കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ജോലിയൊന്നും ജോലിക്കൊന്നും പോവാത്ത ഭാര്യമാർ, ഗൃഹഭരണം വീട്ടുഭരണം നടത്തുന്ന ഭാര്യമാർക്ക് അവരുടെ കയ്യിലും കാശുണ്ടാവും. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ, ഈ ഭർത്താവിൻ്റെ, swami ഇത് പറയുന്ന ഒരു പഴയ ഒരു ഒരു നമ്മൾ വീട്ടിലൊക്കെ നിരീക്ഷിക്കാറുള്ള കാര്യങ്ങളാണ്. ഈ അമ്മാവനൊക്കെ വീട്ടിലൊക്കെ അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഈ വസ്ത്രമൊക്കെ അല ഇടുന്ന സമയത്ത് അലക്കാൻ വെക്കുമ്പോൾ അവരുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലും ഷർട്ടിൻ്റെ പോക്കറ്റിലൊക്കെ അഞ്ച് രൂപ പത്ത് രൂപയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഇവരെ എടുത്തു വെക്കും. ഇവർക്കും അറിയാം ഇത് അവരെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഷേ എന്താ പറയുക, അവർ കളക്ട് ചെയ്ത് വെക്കുന്ന. ഇടയ്ക്ക് അവർ വളരെ പ്രതീക്ഷയോടുകൂടി കൈയിട്ട് നോക്കുമ്പോൾ ഒന്നും കിട്ടില്ല. മനസ്സിലവർ പറയും, ദരിദ്രവാസി ഇന്നൊന്നുമില്ലേ കൈ ഇതിൽ. അങ്ങനെ പലപ്പോഴായിട്ട് ഈ ശേഖരിച്ച് വെക്കുന്ന ഈ തുക, ഇതിൽ നിന്ന് മാസാവസാനം ഇടയ്ക്ക് ഭർത്താവ് കടം ചോദിക്കും, നിൻ്റെ കയ്യിലൊരു നൂറ് രൂപ ഉണ്ടോ? അപ്പോൾ അവർ നൂറ് രൂപ കൊടുത്തിട്ട് പറയും, കഴിഞ്ഞ മാസം നൂറ്റമ്പത് മേടിച്ചിട്ടുണ്ട്, തരാൻ രണ്ടും കൂടെ ഇരുന്നൂറ്റമ്പത് ഇതേ തന്നേക്കണം എന്ന്. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നെടുത്ത് അദ്ദേഹത്തിന് വായ്പ കൊടുക്കുന്നത് പോലെയാണ് ഈ ഭഗവാന്റെ വലിയ ഉദ്യാനത്തിൽ അദ്ദേഹത്തിൻ്റെ പരിപൂർണ അനുഗ്രഹത്തിൽ ഈ വാഴപ്പഴമാണെങ്കിലും നാളികേരാണെങ്കിലും ഇതിനെ നട്ട് നനച്ച് വലുതാക്കി പാകത്തിനാക്കി നാളികേരമാക്കി വാഴപ്പഴമാക്കുന്ന വിദ്വാനുണ്ട്. അതൊക്കെ മറന്ന് മാർക്കറ്റിൽ നിന്ന് പത്ത് രൂപ കൊടുത്ത് മേടിച്ചിട്ട് നടക്കി വെച്ചിട്ട്, ദാ krishna ദാ മതിയായോ, ഏ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. ചില ബലികൾ എന്താ പറയണതെന്നറിയോ? ഞാനുണ്ടല്ലോ swami, ഭഗവാന്റെ ഒരു കാര്യത്തിനും ഇന്നേ വരെ ഒരു മുടക്കം ഉണ്ടാക്കിയിട്ടില്ല എന്ന്. ആലോചിച്ച് നോക്കണേ, ഇവനെപ്പോലൊരു അഹങ്കാരി ഈ ലോകത്ത് വേറെ ആരും ഉണ്ടോ? ഇവൻ്റെ പ്രായം എത്രയാ? ഏ ഇവൻ പറയുന്നത് എന്താണെന്നറിയോ? ഭഗവാന്റെ ഒരു കാര്യത്തിനും ഞാൻ ഇതുവരെ ഒരു മുടക്കും മുടക്കവും നിന്നിട്ടില്ല, മുടക്കം വരുത്തിയിട്ടില്ല.
ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആരാണ്? എന്തൊരറിവ് കേടാണ് നമ്മൾ പറയുന്നത്, എന്തൊരറിവ് കേടാണ് നമ്മൾ ചിന്ത ചെയ്യുന്നത്. അതിനെയൊക്കെ ഉണ്ടല്ലോ അളന്നളന്നെടുക്കും, അളന്നെടുക്കും. ശങ്കരാചാര്യർ ഈ അളക്കൽ വേറൊരു വിധത്തിലാണ് പറയണത്. മാ കുരു ധനജന യൗവന ഗർവം ഹരതി നിമേഷാത് കാലസർവം മായാമയമിതമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വ. മോനെ, അഹങ്കരിക്കരുത്. ഏതില്? മാ കുരു വേണ്ട, ധനം ജനം യൗവനം ഇതിലൊന്നും ഗർവ് വേണ്ടേ വേണ്ട. ഹരതി നിമേഷാത് കാലസർവം, കാലം ഇതിനെയൊക്കെ ഒരു ഒരു നിമിഷം മതി കാലത്തിൻ്റെ ഇതിനെയൊക്കെ ഹനിക്കാൻ, ഹരിക്കാൻ. ഒരു സുനാമി തന്നെ ധാരാളമാണ്. ഒരു കീമോ കൊണ്ടൊക്കെ പോവും, ബും. എപ്പോൾ വേണമെങ്കിലും ഇതെല്ലാം തകിട് പൊടിയാവും അല്ലേ? ഈ രണ്ട് ചെവിയുടെ ഇടയിലിരിക്കുന്ന ഒരു ദ്രാവകമുണ്ട്, അതിൻ്റെ ബാലൻസ് തെറ്റിയാൽ താഴെ വീഴും നമ്മൾ. എന്തു എപ്പോഴും സംഭവിക്കാം. അപ്പം ഈ അളവ് കോല് തൊട്ടടുത്തുണ്ട് എന്ന് തിരിച്ചറിയുക. ഓരോന്നും അളക്കാൻ ഒരടി വേണ്ട, നമ്മളെയൊന്നും അളക്കാൻ ഒരടി വെക്കണ്ട. അതുകൊണ്ട് അഹങ്കരിക്കരുതേ അഹങ്കരിക്കരുതേ എന്നാ ഭാഗവതം പറയുന്നത്. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ വിട്ടുകൊടുക്കേണ്ടുന്ന സമയത്ത് നാം വിട്ടുകൊടുക്കണം. വിട്ടുകൊടുക്കാതിരിക്കുമ്പം ബലമായി വന്നെടുക്കും, ബലമായിട്ട്. അല്ലാതെ പണ്ടൊരു കുട്ടി ഇങ്ങനെ അളന്നെടുത്ത കഥയല്ല ഇത്. നമ്മുടെ ചുറ്റും നിൽക്കുന്നുണ്ട് വാമനൻ. നമ്മുടെ ആരോഗ്യം അളന്നെടുക്കും, യശസ് അളന്നെടുക്കും, പുത്രന്മാർ പുത്രികൾ എന്തൊക്കെ നമുക്കുണ്ടോ എല്ലാം. അതുകൊണ്ട് ആദ്യമേ കൊടുത്തേക്കുക. ആദ്യം കൊടുക്കുന്നത് എങ്ങനെയാ? ഇദം ന മമ, ഇതൊന്നും എൻ്റേതല്ല എന്ന് പറഞ്ഞാലോ പിന്നെ എടുത്തു കൊണ്ടുപോകുമ്പോൾ പ്രശ്നമില്ലല്ലോ. നിങ്ങളുടേതല്ലാത്തൊരു സാധനം ആരെങ്കിലും എടുത്തു കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അടുത്ത വീട്ടിൽ നിന്ന് ഒരു സാധനം എടുത്തു കൊണ്ടുപോകുമ്പോൾ നമ്മളെന്താ പറയുക? കൊണ്ടുപോയിക്കോ. എന്ത് സന്തോഷമായിട്ട് നമ്മൾ പറയും. നമ്മുടേതാവുമ്പോൾ ആരാ ഇതെടുത്തതില്ലേ? ജോലിക്കാരി പോലും ചോദിച്ചാൽ കൊടുക്കില്ലല്ലോ നമ്മൾ.
പുതിയ ടി വി മേടിച്ചു. അപ്പോൾ ആ ടി വി കൊണ്ടുവന്ന കാർഡ്ബോർഡ് ഉണ്ട്, കാർഡ്ബോർഡ് ബോക്സ്, അതിൻ്റെ എന്താ അട്ടപ്പെട്ടി, അത് കിട്ടിയ അവർക്ക് അതിലൊരു നോട്ടമുണ്ട്. ടി വിയിലൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കൊച്ചമ്മ ഇതെനിക്ക് തരുമെന്ന് ചോദിച്ചാൽ, ഏ ഇതൊന്നും തരും, ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അവർ ചോദിച്ചാൽ എന്തിനാ ഇത്, അഥവാ കേട് വന്നാൽ നന്നാക്കാൻ കൊണ്ടുപോകാനാണ്, നോക്കണം. ആ പറഞ്ഞ പോലെ പിറ്റേ ദിവസം ബും, ആ കാർഡ്ബോർഡ് ബോക്സ് പോലും നമ്മൾ കൊടുക്കില്ല. അങ്ങനെയൊക്കെ ആകുമ്പോണ്ടല്ലോ ഈ അളന്നെടുക്കും. നിങ്ങൾ നോക്കിക്കോളൂ എങ്ങനെയൊക്കെ അളക്കുന്നു. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമ്പം കരുതിക്കോളൂ, അതേ മെഷർ, ഇതൊരു മെഷർ ചെയ്തതാണല്ലോ, ഇതൊന്ന് അളന്നതാ, ഇത് അളന്നെടുക്കും. അതുകൊണ്ട് ആദ്യമേ എൻ്റേതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്ന് തന്നെ തോന്നില്ലല്ലോ. ഇതൊക്കെ പ്രായോഗികമാണോ സ്വാമി? അതേ പ്രായോഗികമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ അപ്രായോഗികം.
സ്വാമി അങ്ങനെയാണെങ്കിൽ പതിമൂന്ന് മോഹിനി മോഹ പതിമൂന്നാമത് അവതാരം മോഹിനി മോഹപ്പെടുത്തുക എന്താണ് സ്വാമി ഈ വാമനൻ അങ്ങനെ മാറ്റുന്ന മോഹ
ഓ മോഹിനി, ആ ആ നല്ല ചോദ്യ. മോഹിപ്പിച്ച് നിർത്തലും വിട്ടുകൊടുക്കലും. അവിടെ ഈ അസുരന്മാർ വളരെ പ്രത്യേക ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അസുരന്മാരിൽ നിന്നാണ്, അസുരനാലാണ് അപഹരിക്കപ്പെടുന്നത്. അസുരനാൽ അപഹരിക്കപ്പെട്ടുകൂടാ. അതായത് ശബ്ദസ്പർശ രസരൂപഗന്ധാദികൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലാളന പാലന പോഷണ പരിപാലനത്തിനായിട്ട് നാം നമ്മെ ഹോമിക്കുന്നു. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രപഞ്ചവുമായി ഈ പ്രകൃതിക്ക് വേണ്ടി അതിൻ്റെ പിന്നെ അവിടെ ഉടമസ്ഥതയില്ല, ഞാനെന്നും എൻ്റേതെന്നും ഇല്ല, രണ്ടും രണ്ടാണ്. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇതിനെ സംരക്ഷിക്കേണ്ടത്, മോഹിനിയാക്കേണ്ടത്, അതിലേക്ക് വേണ്ടി. ചോദിച്ചത് നല്ലതാ. അപ്പോൾ ആ ഉടമസ്ഥതയെ കൈയൊഴിഞ്ഞാലോ ഒരു പ്രശ്നവുമില്ല, കൈയൊഴിഞ്ഞിരുന്നോളൂ എന്ന് പറഞ്ഞാൽ ഇനി വീട് പൂട്ടിയിടണ്ട, ഡോറ് തുറന്നിടണം, ആര് വേണമെങ്കിൽ എടുത്തു കൊണ്ടുപോയിക്കോ, അതല്ല. ഇതെല്ലാം വരും പോവും. ആഗമാ പായിന അനിത്യാഹ താൻ തിദിക്ഷസ്വ ഭാരത. ഉടമസ്ഥതയെ കൈയൊഴിയുക, ഉടമസ്ഥതാബോധം കൈയൊഴിയുക. അപ്പോഴോ ഇതം ന മമ. കിടന്നുറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് സുഖം കിട്ടുന്നത്? ഉടമസ്ഥതാബോധം ഇല്ലാത്തത് കൊണ്ടാണ്. ഉണർന്നു കഴിഞ്ഞാൽ സുഖം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ഈ ഉടമസ്ഥതാബോധം വരുന്നത് കൊണ്ടാണ്. എപ്പോഴെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ എപ്പോഴാ? ഉറക്കത്തിലാണ്, അല്ലേ? ആ സമാധാനവും സുഖവും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടുന്നുണ്ടോ? ഉണർന്നാൽ ഇതെല്ലാം പോവും. അതാ നമുക്ക് ഉണരാൻ ഇത്ര ഇഷ്ടമില്ലാത്തത്.
അതുകൊണ്ട് വാമനൻ എന്ന് പറഞ്ഞാൽ ഇതാ അളന്നെടുക്കുന്നു. അളന്നെടുക്കുന്നത് ഇതെല്ലാം അളന്നെടുക്കുന്നതാണ്. അവതാരേ ഷോഡശമേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്തകൃതകുപിത നിക്ഷത്രാം അകരോന്മഹി. ഇനിയുള്ളത് മൂന്ന് രാമന്മാരാണ്. നമ്മൾ അവതാരത്തിൽ കാണും. അവതാര ഷോഡശമേ പതിനാറില് ബ്രഹ്മ പശ്യന് ബ്രഹ്മദ്രുഹോ നൃപാന് ത്രിസപ്തകൃത്വകുപിതോ നിക്ഷത്രാം അകരോന്മഹി. ക്ഷത്രിയന്മാരെ വകവരുത്തിയ പരശുരാമൻ. മൂന്ന് രാമന്മാരുണ്ട്, പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ. ഈ മൂന്ന് രാമന്മാരെ ഇങ്ങോട്ട് ചേർത്ത് തന്നെ പഠിക്കണം. അപ്പം ഇവിടെ ഇപ്പോൾ നമുക്ക് പരശുരാമൻ പരശുരാമൻ എന്താ ചെയ്തത്? ക്ഷത്രിയന്മാരെ, അധർമ്മം ചെയ്ത ക്ഷത്രിയന്മാരെ നിലക്കി നിർത്തി. ആരാ ഈ ക്ഷത്രിയൻ? ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യിക്കുന്നവനാ ക്ഷത്രിയൻ. നന്നായി പഠിക്കണം. ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യിക്കുന്നവൻ ആരാ? നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. മൂന്ന് രാമന്മാര് മൂന്ന് തലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ശ്രീരാമൻ ആദിദൈവികമായ, പരശുരാമൻ ആദിഭൗതികമായ, ബലരാമൻ ആധ്യാത്മികമായിട്ടുള്ള ത്രിവിധ ശാന്തിയുടെ ദേവതകളാണ്. ഇനി നമുക്ക് ആവശ്യം ത്രിവിധ ശാന്തിയാണ്. അതുകൊണ്ട് ബാഹ്യലോകം, ആ അന്ത എന്താ പറയുക, പ്രകൃതി, പ്രകൃതിയെ ജയിക്കുക. പ്രകൃതിയെ ജയിക്കുന്നത് രാമൻ എങ്ങനെയാണെന്ന് ഇതിൽ പറയുന്നുണ്ട്. സേതു സമുദ്ര നിഗ്രഹാദീനി എന്ന, സമുദ്രനിഗ്രഹം മുതലായിട്ടുള്ളത് ചെയ്ത് എന്ന് പറഞ്ഞാൽ പ്രകൃതി ശക്തിയെ അതിജീവിക്കുക, അതിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഭാഗമായി തീരുക നമ്മൾ. ഇതൊരു ചി ഇതൊരു ഇതൊക്കെ ഈ നമ്മുടെ വാനപ്രസ് റിട്ടയറാണ്, റിട്ടയർമെൻ്റാണ്, നിവർത്തിയുടെ തലത്തിലാണ് ഈ അവതാരങ്ങൾ. കാരണം നമുക്ക് ഈ ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, നിങ്ങൾ വായിച്ചിട്ടുണ്ടോയെന്ന്. ആൽക്കമിസ്റ്റിലെ ഈ സാന്റിയാഗോ എന്ന് പറയുന്ന ആ പയ്യൻ അവസാനം അവന് പ്രകൃതിയുടെ ഭാഗമായി തീരുന്നുണ്ട്. വളരെ നല്ലൊരു രസമായിട്ടുള്ളത്. അതിൻ്റെ ഏകദേശം ഒരു സമാനമായ ഒരു മലയാളത്തിൽ വന്നൊരു പുസ്തകമാണ് ഈ ബന്യാമിൻ്റെ ആട് ജീവിതം എന്ന് പറയുന്നൊരു പുസ്തകം. നല്ല പുസ്തകമാണ് അത്. ഒരു ഗൾഫിൽ ഈ മരുഭൂമിയിൽ പെടുന്ന ഒരാളാണ്. മരുഭൂമിയിൽ വളരെ ദാരുണമായ ദുരിതങ്ങളുമായിട്ട് ജീവിക്കേണ്ടി വരുന്ന ആൾ ഓരോ ഘട്ടം കഴിയുമ്പോഴേക്കും പ്രകൃതിയുടെ ഒരു ഭാഗമാവുന്നുണ്ട്. ഈ ആടുകളുടെ കൂടെ കൂടിയിട്ട് ആടായി തീരുന്നുണ്ട് അവൻ. പിന്നെ ആടിൻ്റെ വികാര വിചാരങ്ങൾ അറിയുന്നവനായി മണലുമായി ചേരുന്ന സമയത്ത് ഒരു മണൽ, ഒരു മണൽത്തരി പോലെ, മണൽ പോലെ, ആ ചൂട് പോലെയൊക്കെ ആവുന്ന ഒരു ഇതുണ്ട്. ഒരു ഘട്ടത്തിൽ നമുക്ക് ഈ കൈലാസയാത്രയിലൊക്കെ അത് അനുഭവമാവും. കൈലാസയാത്രയില്ല, പ്രകൃതി പ്രകൃതിയും നമ്മളും തമ്മിലൊരു ഒരു ട്യൂണിങ് വരുന്നൊരു യാത്രയാണ്. കാരണം അവിടെ വേറെ ഒന്നുമില്ലേ. സാധാരണഗതിയിൽ നമുക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ ഉടനെ ഫോൺ എടുത്ത് വിളിക്കുകയായി, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ നമ്മൾ വിളിച്ചിട്ടാണ് ആ പ്രശ്നത്തെ പരിഹരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിക്കുക. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും, കുട്ടികളുടെ അഡ്മിഷൻ ആണെങ്കിലും നമ്മുടെ അസുഖമാണെങ്കിലും ഏത് പ്രതിസന്ധിയും നമ്മളെപ്പോഴും മറ്റു ധനം അതിലൊരു പ്രധാനമാണ്, അധികാരം ഒരു പ്രധാന സോഴ്സാണ്, നമ്മുടെ റിലേഷൻഷിപ്പ് അതിൻ്റെ ഒരു സോഴ്സ്, അതിലെ അത് അതിനെ ഡീൽ ചെയ്യുന്നതിൽ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കും. നമ്മൾ നിസ്സഹായരാവുന്ന അവസ്ഥകളുണ്ട്. ഇപ്പം നിങ്ങളുടെ ഫോണ് നിങ്ങൾ എന്താ പറയുക, എവിടെയെങ്കിലും വെച്ചിട്ട് ലിഫ്റ്റിൽ കുടുങ്ങിയെന്നിരിക്കട്ടെ. ലിഫ്റ്റിൽ കുടുങ്ങിയ ഒരു ബട്ടണെങ്കിലും ഉണ്ട്, പ്രസ് ചെയ്താൽ പുറത്തുള്ളവർക്ക് കേൾക്കുന്നത്. ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല എന്നെങ്കിലും ആരെങ്കിലും അറിയും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ പോലും നമ്മൾ എന്ത് ചെയ്യുന്നു? പരിഭ്രാന്തരാവുന്നു. അതിലും വലിയ അവസ്ഥയാണ് കൈലാസയാത്രയിലൊക്കെ. കാരണം ഒന്ന്, നമ്മുടെ കൂടെ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടേതായിട്ടുള്ള അല്ലാത്ത അവിടുത്തുള്ള ചൈനക്കാർ, തിബറ്റൻകാർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല നമുക്ക്, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവില്ല. കുതിരപ്പുറത്തൊരമ്മ ഇങ്ങനെ പോകുമ്പോൾ ഈ അവർക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ നിർത്തണമെന്നുണ്ട്, ഇവരെന്തൊക്കെ പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവരുടെ ആ എന്താ പറയുക ഈ ഒരു പ്രാണസങ്കടം അറിഞ്ഞിട്ടായിരിക്കണം ഒരു യാക്ക് അവിടെ നിന്നിങ്ങനെ മൂത്രമൊഴിച്ചു. അപ്പോൾ ഇവരയാളോട് പറഞ്ഞു എനിക്കും അങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം നിർത്തി കൊടുത്തു. അയാൾക്ക് മനസ്സിലായി ഈ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് മലയാളത്തിൽ പറഞ്ഞ എനിക്കും അങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി എന്ന് പറയും. ചില സമയത്ത് ഭാഷയും നിങ്ങൾ വിചാരിക്കും എന്താ, കാരണം ഇതൊക്കെ അനുഭവങ്ങളാണ്. നിങ്ങളാ ഒരവസ്ഥയിൽ വരണം. ഹിമാലയയാത്ര കൈലാസയാത്രയൊക്കെ ചെയ്തിട്ടുള്ളവർക്കറിയാം. ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ പൊതുവാണ്. ആദ്യമൊക്കെ അവർക്ക് കുറച്ചൊരു മടിയൊക്കെ ഉണ്ടാവും. ആദ്യം ബസ്സൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ദൂരേക്കൊക്കെ പോവും. പിന്നെ പിന്നെ ഉണ്ടല്ലോ രണ്ട് ദിവസമൊക്കെ ആകുമ്പോൾ ബസ്സിൻ്റെ പടിക്കൽ തന്നെ നിന്നിട്ടാണ് കാര്യങ്ങൾ. അതെ, അപ്പോൾ നമ്മളൊക്കെ ചോദിക്കും ഒന്ന് കുറച്ച് എന്ത് വയ്യ സ്വാമി. ആദ്യമൊക്കെ നമ്മൾ പറയും എന്തിനാ ഇത്രയൊക്കെ ദൂരം പോണം, ആരാ ഇതൊക്കെ നിന്നോ, എന്നാലും സ്വാമി. അതേ ആളാണ് ഇപ്പം പറയണത് എന്താണെന്നറിയോ, രണ്ട് ദിവസം കഴിയും വയ്യ സ്വാമി.
അതുകൊണ്ടാണ് പലരും വരാതിരിക്കണത് കൈലാസയാത്രയ്ക്ക്, ഇതൊക്കെ ആലോചിച്ചിട്ട്. ഇതൊക്കെ അതിൻ്റെ ഒരു രസമാണ്. അപ്പം നമ്മളെല്ലാം എല്ലാം എല്ലാ ബന്ധങ്ങളും എല്ലാ ആശ്രയങ്ങളും അറ്റുപോകുന്ന സമയങ്ങളിൽ നമ്മൾ ഇതിൻ്റെ മടിത്തട്ടിലേക്ക് അങ്ങോട്ട് വീഴും, പ്രകൃതിയുടെ. പിന്നെ അതും അത് അതിൻ്റെ ഭാഗമായി തീരും, നമ്മൾ അതിൻ്റെ ഭാഗമായി തീരണം. അങ്ങനെ ഒരു തലമുണ്ട്, അതാണ് ശ്രീരാമൻ്റെ തലം. ആദി ദൈവികം എന്ന് പറയുന്നത് അവിടെയാണ്. പിന്നെ ആദി ഭൗതികമാണ് ചുറ്റുപാട്. ആ ചുറ്റുപാടിൻ്റെ പരിരക്ഷയാണ് പരശുരാമൻ ചെയ്യുന്നത്. ആ ശാന്തി, ചുറ്റുപാടിലെ ശാന്തി, ആധ്യാത്മികമായ അവനവൻ്റെ ശാന്തിയാണ് ബലരാമൻ്റെത്. അപ്പോൾ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ഇവിടെ നമ്മൾ ആദിഭൗതികമായിട്ടുള്ള ശാന്തിയുടെ ഉപജ്ഞാതാവായിട്ടുള്ള പരശുരാമനെ കണ്ടു. പതിനേഴിൽ ക്രമത്തിൽ പറയുമ്പോൾ പതിനേഴിൽ വ്യാസരാണ് പറയുന്നു. തഥ സപ്തദശേ ജാത ജാത സത്യവത്യാം പരാശരാത് ചക്രേ വേദതര ശാഖോ ശാഖ ദൃഷ്ട്വാ പുംസോ അല്പമേധസ. നമ്മൾ കഴിഞ്ഞ ദിവസം വെറുതെ സാമാന്യമായിട്ടൊന്ന് ചിന്ത ചെയ്തതാണ്. എന്നാലും എന്താണ് വ്യാസൻ്റെ പതിനേഴാമത് വ്യാസരുടെ അവതാരം? വ്യാസർ സർവസംഘ പരിത്യാഗത്തിൻ്റെ അവതാരമാണ്. നാല് സന്തതികളാണ്: ധൃതരാഷ്ട്രൻ, പാണ്ഡു, വിദുരൻ, ശ്രീശുക ബ്രഹ്മർഷി. നാല് പേരും വ്യാസരുടെ മക്കളാണ്. ഇവിടെ ഒരു ചോദ്യമുണ്ട്, വ്യാസരാണോ മഹാ എന്താ പറയുക അധ്യാത്മരാമായണം വ്യാസൻ രചിച്ചതാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? അധ്യാത്മരാമായണം വ്യാസകൃതമാണ്. വ്യാസകൃതമാണ് എന്നുള്ളത് വ്യാസരചനയാണ്. അത് കിട്ടാനുണ്ട്, കിട്ടാനുള്ള പുസ്തകമാണ് അധ്യാത്മരാമായണം വ്യാസരുടേത്. വാത്മീകി രാമായണം വാത്മീകി രാമായണം വേറെ തന്നെ. തുളസീദാസ് രാമായണം ഗോസ്വാമി തുളസീദാസിൻ്റെ രാമചരിതമാനസം, ചമ്പുരാമായണം, കമ്പരാമായണം, അങ്ങനെ രാമായണം ഒരുപാട് പേര് രചിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യാസരുടെ വ്യാസര് സർവസംഘ പരിത്യാഗത്തിൻ്റെ, വ്യാസര് ഒരിക്കൽ പോലും പുത്രന്മാരെന്ന് സംഘമുള്ളവരായിട്ടില്ല. പക്ഷെ ഭാഗവതത്തിൻ്റെ ആരംഭത്തിൽ അത് സംഘത്തിൻ്റെ ശ്ലോകമല്ല. ശരിക്കു പറഞ്ഞാൽ വ്യാസരാരാണ് എന്ന് വ്യാസരെ നമിക്കുന്ന ഒരു ശ്ലോകമാണ്, വ്യാസരെയും ശ്രീശുക ബ്രഹ്മർഷിയൊക്കെ. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തർവോഭിനേതുഃ തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യം പ്രവ്രജന്തം അനുപേതം അപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രാ ഇതി. ജനിച്ചപ്പോൾ തന്നെ പതിനാറ് വയസ്സിലവൻ ജനിച്ചത്. ആര്? ശ്രീശുകൻ. പതിനാറ് വർഷം അമ്മയുടെ വയറ്റിൽ തന്നെ ഇരുന്നു എന്നാ, പുറത്തേക്ക് വരാതെ.
അതിനൊക്കെ ഒരു കഥയുണ്ട്. രണ്ട് വിധത്തിലാണ് ശ്രീശുക ബ്രഹ്മർഷിയുടെ ചരിത്രം പറയുന്നത്. ഒന്ന്, അരണി കടയുമ്പം തന്നെ ജനിച്ചു, ഒറ്റ പോക്ക് പോയി. എന്തായാലും ജനിച്ച ഉടനെ തന്നെ പോയതാണ് ആൾ, നേരെ പോയത് കൈലാസത്തിലേക്കാണ്. അപ്പോൾ പിറകിൽ അച്ഛൻ പുത്രാന്നും പറഞ്ഞു പോയി എന്നാ. പുത്രാ ഇതി, പുത്രാന്ന് വിളിച്ചപ്പോഴോ വിളി കേട്ടത് മറ്റുള്ളവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ഷങ്ങളാണ്. തരവഹ, തരുക്കൾ, വൃക്ഷലതാദികൾ പ്രതികരിച്ചു. ആ വിളി കേട്ടു എന്ന് പറഞ്ഞാൽ വിശ്വ പി പിതൃത്വത്തിൻ്റെ പ്രതീകമാണ് വ്യാസൻ. അതാണ് വ്യാസൻ. ആ വിശ്വപിതൃത്വം എന്ന് പറയുമ്പോൾ എല്ലാറ്റിൻ്റെയും പിതാവ്, അതുപോലെ എല്ലാറ്റിൻ്റെയും മാതാവ്. അപ്പോൾ വ്യാസർക്ക് ധൃതരാഷ്ട്രരോടോ പാണ്ഡുവിനോടോ വിദുരനോടോ ശ്രീശുക ബ്രഹ്മർഷിയോടോ ഒന്നും പുത്രൻ എന്ന വിധത്തിലുള്ള സംഘമുണ്ടായിട്ടില്ല. ശ്രീശുക ബ്രഹ്മർഷി ശിഷ്യനും കൂടിയാണ്, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഭാഗവതം. മഹാഭാരതത്തിൽ ഒരിടത്ത് പറ ഒരു ഒരു സന്ദർഭം, ഭാഗവതത്തിൻ്റെ ആചാര്യന്മാരുടെ കണക്ക് പറയുമ്പോൾ ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു, ബ്രഹ്മാവ് നാരദർക്ക് ഉപദേശിച്ചു, നാരദർ വ്യാസർക്ക് ഉപദേശിച്ചു, വ്യാസൻ ശ്രീശുക ബ്രഹ്മർഷിക്ക് ഉപദേശിച്ചു, ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിന് ഉപയോ ഉപദേശിച്ചു. പരീക്ഷിത്ത് ശ്രീശുക ബ്രഹ്മർഷിയുടെ സംവാദം സൂതൻ കേട്ടു, എന്നിട്ട് ശൗനകാദികൾക്ക് പറഞ്ഞു. പിന്നെ ഒരു പരമ്പര മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു. മൈത്രേയ മഹർഷി പഠിക്കുന്നത് വേറൊരു പാരമ്പര്യത്തിൽ. പറഞ്ഞു വന്നത് വ്യാസര് ഇതായിരുന്നു. വ്യാസൻ ഈ മകനെ പഠിപ്പിക്കുന്നതും ഇങ്ങനെയാണ്. ഇവനെ ഇതൊന്ന് പഠിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹം വന്നു, ഭാഗവതം ഒന്ന് പറഞ്ഞു കൊടുക്കണം, കഥയിൽ പറയണത്. ശ്രീശുക ബ്രഹ്മർഷിയാണെങ്കിലും ഒരിക്കലും ഒരു സ്ഥലത്ത് ഇരിക്കാത്ത ഒരാളാണ് അത്ര. ചോദ്യം ചോദിക്കുന്നുണ്ട് ഇതിൽ, പാല് കറക്കുന്ന സമയം അയാൾ ഒരു വീട്ടിൽ ഒരു സ്ഥലത്ത് നിൽക്കുള്ളൂ എന്നാണ്. പറന്ന് കഴിക്കുമ്പോഴേക്കും ആശാൻ പോവും. അതായത് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കാനുള്ള ഒരു സമയം മാക്സിമം, അത് കഴിഞ്ഞാൽ നിൽക്കില്ല. അങ്ങനെയുള്ള ആളെങ്ങനെയാണ് ഇത് പഠിച്ചത് എന്ന്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം രാവിലെ എണീറ്റിങ്ങനെ പാറപ്പുറത്ത് ഇരിക്കുക അത്ര ബ്രാഹ്മ മുഹൂർത്തത്തിൽ. അപ്പോൾ വ്യാസർ ഈ രണ്ട് ഒരു ഭാഗവതത്തിലെ പതിനെണ്ണായിരം ശ്ലോകത്തിൽ രണ്ട് ശ്ലോകങ്ങൾ പഠിപ്പിച്ച് വേറൊരാളെ പറഞ്ഞു വിട്ടു. ഇയാൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ എവിടെ ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ പോയിട്ട് ഈ ശ്ലോകം നല്ല കേമായിട്ട് ചൊല്ലിന്ന. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി, ആരാ നിങ്ങൾ, ഇത് ഇതാര് രചിച്ചതാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് വ്യാസരാണ്. അങ്ങനെയാണോ, എന്നാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മകനാണല്ലോ, വരൂ എന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്.
ചുരുക്കി പറഞ്ഞാൽ വ്യാസർക്ക് ഇതിലൊന്നും യാതൊരു സംഘവും ഇല്ല എന്നാണ്. നിസ്സംഗതയുടെ ആളാണ്, ടോട്ടലി ഡിറ്റാച്ച്ഡ് ആണ് വ്യാസൻ. ഇവരൊക്കെ എന്തൊക്കെ അടി ഉണ്ടാക്കുമ്പോഴും മൂപ്പർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. സർവസംഗ പരിത്യാഗി, ഡിറ്റാച്ച്മെൻറ്റ്. അതിൽ നിന്നിട്ട് തന്നെ ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? വേദ വേദത്തെ അല്പമേധസ ദൃഷ് അല്പമേധസ്സുകളായ അല്പബുദ്ധികളായിട്ടുള്ള മനുഷ്യന്മാർക്ക് ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി വേദതരഹ വേദവൃക്ഷത്തിന് എന്തുണ്ടാക്കി? ശാഖാചക്രേ, അതിനൊരു ശാഖകളൊക്കെ ഉണ്ടാക്കി. അതിന് ഋഗ്വേദമെന്നും യജുർവേദമെന്നും സാമവേദമെന്നും അഥർവവേദമെന്നും പിന്നെ അതിനെ പിരിച്ച് മന്ത്രങ്ങളെന്ന്, സംഹിത എന്ന്, ആരണ്യകം, ഉപനിഷത്ത്, കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം, പിന്നെ ബ്രഹ്മസൂത്രം ഇത്യാദികളൊക്കെ രചിച്ചു. ഇതൊക്കെ നമ്മുടെ എന്താ ഡിറ്റാച്ച്മെൻറ്റിൻ്റെ തലങ്ങളാണ്, നിവർത്തി മാർഗത്തെ സൂചിപ്പിക്കുന്നത്. ഇതേപോലെ നമ്മളും എന്തു വേണം? ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ മക്കളായി മക്കളുടെ മക്കളായി ഇതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കണം. ഇതിപ്പോൾ അങ്ങനെയല്ലേ? ഇതിപ്പോൾ കുട്ടിക്ക് ഒരു ഫോൺ വന്നാൽ ഉടനെ നമ്മൾ ചോദിക്കും, ഇത് ആരുടെയാ ഫോണ്? അത് എൻ്റെ ഫ്രണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്. അമ്മമ്മയ്ക്ക് എന്താ ഇതൊക്കെ അറിഞ്ഞിട്ട് ആ അതൊന്നും ശരിയാവില്ല കേട്ടോ.